നമ്മുടെ കേരളത്തിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്. അതിൻ്റെ ഒരു എണ്ണം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്ന് തന്നെയായിരിക്കും ആലപ്പുഴയിലെ Vandanam Medical College. അവിടെ നിന്നുള്ള പല വാർത്തകളും കാണുന്ന സമയത്തേക്കിന് അടച്ചു പൂട്ടി പോകേണ്ട ഒരു ഹോസ്പിറ്റലാണ് എന്ന് തന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആൻഡ് ചില വാർത്തകൾ കേൾക്കുന്ന സമയത്തേക്കിന് അവിടെയുള്ള പല ഡോക്ടേഴ്സും നേഴ്സുമാരും ക്രിമിനൽസ് ആണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, അവിടുത്തെ ചില ആളുകൾ. ഓക്കെ, അപ്പം അവിടുത്തെ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അവിടെ നിന്ന് വന്നിട്ടുള്ള കുറച്ച് വാർത്തകൾ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് പ്ലേ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം.
ആലപ്പുഴ Vandanam Medical College ആശുപത്രിയിൽ പ്രസവത്തെ തുടർന്ന് നവജാത ശിശു മരിച്ചതിൽ പരാതിയുമായി ബന്ധുക്കൾ. പരാതിയെ തുടർന്ന് ബന്ധുക്കളുടെ മൊഴിയെടുത്ത പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു.
ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയയ്ക്ക് തുടർന്ന് അമ്മയും കുഞ്ഞും മരിച്ച കേസിൽ അന്വേഷണം പൂർത്തിയാകും വരെ അവധിയിൽ പോകാൻ ഡോക്ടർ തങ്കു തോമസ് കോശിക്ക് നിർദ്ദേശം നൽകി. വിശദാംശം.
തീരദേശ ജനതയടക്കം മധ്യ കേരളത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത് ആലപ്പുഴ വണ്ടാനത്തെ മെഡിക്കൽ കോളേജിനെയാണ്. ചികിത്സാ പിഴവ് മൂലമുള്ള മരണങ്ങൾ, രൂക്ഷമായ മരുന്നുക്ഷാമം, ജീവനക്കാരുടെ മോശം പെരുമാറ്റം, അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മ തുടങ്ങി പരാതി പ്രവാഹമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജിനെ പറ്റി. പ്രസവവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്കിടെ 1.5 വർഷത്തിനിടെ 3 യുവതികൾക്കാണ് ജീവൻ നഷ്ടമായത്.
ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞ് ജനിച്ചതിൽ ആരോപണ വിധേയയായ ഡോക്ടർ പുഷ്പയ്ക്കെതിരെ വീണ്ടും ഒരു പരാതി. പ്രസവത്തിൽ കുഞ്ഞിന്റെ കൈ തളർന്നുപോയെന്ന പരാതിയുമായി ആര്യാട് സ്വദേശികളായ രമ്യ രാകേഷ് ദമ്പതികൾ
കേട്ടല്ലോ. അങ്ങനെ വാർത്തകൾ വെക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിരവധി വാർത്തകൾ, ഇത് നമ്മൾ ഒരു മെഗാ സീരിയൽ എടുക്കാനുള്ള പോലെയുള്ള വാർത്തകൾ അവിടുന്ന് നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ ലിങ്ക് ആയിട്ട് വെക്കേണ്ടതായിട്ട് വരും. ഞാൻ ഇതിനെ റിലേറ്റ് ചെയ്തിട്ട് ഒരു വർഷം മുന്നേ നമ്മൾ റിയാക്ഷൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നൊരു ലേഡിക്ക് പറയാനുള്ളത്, അന്ന് ഞാൻ അതിൻ്റെ ഒപ്പം ചേർത്ത് പറഞ്ഞിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ബന്ധുവിന് കാലിനൊരു മുറിവ് പറ്റിയിട്ട് ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ വ്യക്തി തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് ശവമായിട്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നും വളരെ മോശമായിട്ടുള്ള ഒരു ഈ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് പിന്നീട് അവിടെ കിടന്ന് കാലിന് മുറിവായിട്ട് പോയതാണ്. അവിടെ കിടന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച് പിന്നീട് ശരിയായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടാതെ അങ്ങനെ അങ്ങ് മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഒരു കാലിന് മുറിവായിട്ട് ഹോസ്പിറ്റലിൽ പോയി പിന്നെ ശവമായിട്ടാണ് തിരിച്ച് വീട്ടിൽ വന്നിട്ടുള്ളത്. അങ്ങനത്തെ വലിയ വലിയ സംഭവങ്ങളൊക്കെ ആ ഹോസ്പിറ്റലിൽ നടക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിനൊന്നും വലിയൊരു നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിക്കാത്തത്? റിപ്പീറ്റഡ്ലി ഇത് എന്തുകൊണ്ട് അവിടെ സംഭവിക്കുന്നു എന്നൊക്കെ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ ആരോഗ്യമന്ത്രി കാര്യങ്ങളൊക്കെ എന്താണ് ഈ കാര്യങ്ങളൊന്നും ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു നടപടി കാര്യങ്ങളൊക്കെ എടുക്കാത്തത് എന്നുള്ളത് എനിക്കിതുവരെ മനസ്സിലാവുന്നില്ല. ഓക്കെ, പിന്നെ നമ്മുടെ Sarika വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ട് ദുരവസ്ഥ അന്നുണ്ടായിട്ടുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്നുണ്ട്. Sarika അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാനും Sarika യും മൈൽ സ്റ്റോണിലാണെങ്കിൽ ഇതുപോലെ ഡിബേറ്റ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ എൻ്റെ ഡിബേറ്റ് പാർട്ട്ണറാണ്. അപ്പോൾ Sarika ഇങ്ങനൊരു കാര്യം വന്ന് ഉണ്ടായിട്ടുള്ള കുറേ അവസ്ഥകളൊക്കെ വന്ന് പറയുന്നുണ്ട്. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. എല്ലാ ലേഡീസും ഇതുപോലെ വന്നിട്ട് സംസാരിക്കണം, നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഓരോ ദുരനുഭവങ്ങളും വന്ന് സംസാരിക്കേണ്ടതാണ്. അപ്പം എനിക്ക് തോന്നുന്നു Sarika ആദ്യമായിട്ടാണ് തോന്നുന്നു എൻ്റെ വീഡിയോ ഒരു കണ്ടന്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ Sarika ക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വെക്കാം.
ഒരു പെൺകുട്ടി വന്ന് വേദന കൊണ്ട് കരയുക. അതായത് ഗർഭിണികളെ ഇങ്ങനെ മറ്റേ മമ്മികളെ കടത്തിയിരിക്കുന്ന പോലെ കൊണ്ട് കിടത്തും പ്രസവമാണ്. ആലപ്പുഴ Vandanam Medical College കാര്യം ഞാൻ പറഞ്ഞത്. അപ്പൊ അവിടെ നിന്ന് ഒരു പെൺകുട്ടി ഇങ്ങനെ ഭയങ്കര പ്രശ്നത്തിൽ വന്ന് കിടന്ന് കരയുമ്പോൾ ഞാൻ ചോദിക്കും എന്താ സംഭവിച്ചത്? അപ്പൊ എന്തോ ആ കൊച്ച് രണ്ടാമത്തെ പ്രസവമാണ്, അതിന്റെ കുട്ടി മരിച്ചു കിടക്കുക ഉള്ളിൽ. അത് എവിടുന്ന്? അതും ഈ വനിതാ ഹോസ്പിറ്റൽ, ഞങ്ങൾ ബീച്ചിൽ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയും, WNC എന്നൊക്കെ പറയും നമ്മള്.
ആലപ്പുഴ അറിയപ്പെടുന്ന അങ്ങനെ ആ ബീച്ചിലെ വനിതാ ഹോസ്പിറ്റലൊക്കെ തന്നെ. പക്ഷെ ബീച്ചിനോട് ചേർന്നുള്ള ഹോസ്പിറ്റലാണ്, ഗർഭിണികൾക്ക് റിലാക്സ് ചെയ്ത് പ്രസവിക്കാൻ പറ്റിയ ഹോസ്പിറ്റൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും അവിടെ ചെന്ന് ആ റിലാക്സ് ആയി ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കടലിൽ ചാടി ചാവും, ഇതിലും ഭേദമെന്ന് ചിന്തിച്ചു, അതുപോലെ ടെൻഷനായി തരും ഇവര്.
ടെൻഷനാണെന്നൊക്കെ.
കാരണം നമ്മുടെ ആരോഗ്യം, വരുന്ന കുഞ്ഞ് ജീവനോടെയോ അംഗവൈകല്യത്തോടെയോ, ഇപ്പൊ അങ്ങനെയുള്ള വാർത്തകൾ ലൈവായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
കുറച്ച് നാൾ മുമ്പ് ആശ എന്ന് പറഞ്ഞൊരു വ്യക്തി ഈ പ്രസവ രക്ഷ ചെയ്യാൻ, പ്രസവ നിർത്താനായിട്ട് ചെന്നിട്ട് ആ കുട്ടി മരിച്ചു. ഇതൊക്കെ എന്താണ്? ഇവർ MBBS അല്ലേ അവിടെ പഠിക്കുന്നത്? ഒരു ചക്കയും മാങ്ങയും മുറിക്കുന്നതാണ് അവരെ പഠിപ്പിക്കുന്നത്. എനിക്ക് അറിഞ്ഞൂടാ ഡോക്ടർമാരൊക്കെ എന്താ.
ഇത് ഒരു വട്ടം അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ വട്ടം
നമ്മൾ വിചാരിക്കും നമ്മൾ കൈബദ്ധമാണെന്ന്. ഒരു ഡോക്ടർക്ക് കൈബദ്ധം പറ്റാൻ പാടില്ല ഒരിക്കലും. അത് ഒരു ക്രിമിനൽ എഫൻസ് ആണ്, പറ്റാൻ പാടുള്ളൂ.
ഇത് പറ്റിയാലും ഒരു വട്ടേ പറ്റാൻ പാടുള്ളൂ.
പലവട്ടം പറ്റുന്നത് ക്രിമിനലിസം ആണല്ലേ.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ചും നമ്മളെല്ലായ്പ്പോഴും പറയും കാശ് കൊടുത്ത്, ഈ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലൊക്കെ ചെന്നിട്ട് ഞാൻ പറയും കാശ്, എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ കാശ് കൊടുത്ത് പഠിച്ചവരെ, കാശ് കൊടുത്ത് അവർക്ക് മനസാക്ഷിയില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ മനസാക്ഷിയില്ലാത്ത നരാധമന്മാരായ ഡോക്ടർമാരുള്ളത് മെഡിക്കൽ കോളേജുകളിലാണെന്ന് ഞാൻ പറയും.
അങ്ങനെ എല്ലാവരെയും നമുക്ക് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. Sarika പറഞ്ഞ ഒരു പരിധിവരെ ശരിയാണ്. കാരണം കുറേ ഇങ്ങനെ ക്രിമിനൽസ് ആയിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാവരെയും നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഓക്കെ, കാര്യം അവിടെ നല്ലവരായിട്ടുള്ള ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്. ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആണെങ്കിലും അവിടെ ആണെങ്കിലും നല്ല കുറച്ച് ഡോക്ടേഴ്സ് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഉണ്ടാകും. പിന്നെ ഈ പറഞ്ഞ പോലെ ക്രിമിനൽസ് ആയിരിക്കാം അവിടെ കൂടുതലുള്ളത്. ഓക്കെ എന്നുള്ളതാണ് ഞാനും മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അത്ര വലിയ ഇഷ്യൂ അല്ല അവർക്ക്. കാരണം അവർ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളതാണ്, അത്ര വലിയ പ്രശ്നമുള്ളതല്ല. പക്ഷേ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക. പണ്ട് നമ്മൾ ഈ സിനിമകളിലൊക്കെ ആയിട്ടുള്ളതും വാർത്തക്കകത്തും കേട്ടുള്ള കാര്യമാണ് ഈ പറയുന്ന നമ്മുടെ ഈ ഒരു അവയവക്കടത്ത് അല്ലെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് അങ്ങനത്തെ ഇഷ്യൂസൊക്കെ പണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള ഹോസ്പിറ്റൽസ് ഒന്നും നമ്മുടെ നാട്ടിൽ പിന്നീട് നിലനിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ. അപ്പോൾ പിന്നീട് അത്തരം ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് ഒരു കേസ് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ ആൾ പോകാൻ അവരുടെ പ്രൈവറ്റാണ്, അവർ പേഷ്യൻസ് വന്നാൽ മാത്രമേ അവർക്ക് വരുമാനമുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു ഡോക്ടർ പേഷ്യൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി, അവർക്കെതിരെയാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് അവിടെ വന്നു, മാനേജ്മെൻറ്റിന് ഒരു കംപ്ലൈൻറ്റ് പോയി, നിരന്തരം കംപ്ലൈൻറ്റ്സ് വന്നു കഴിഞ്ഞാൽ ആ ഡോക്ടറിൻ്റെ പണി പോകും. അതുകൊണ്ട് അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ പറഞ്ഞ പോലെ പേഷ്യൻസിൻ്റെ അടുത്ത് ഡീസൻ്റ് ആയിട്ട് പെരുമാറിയേ പറ്റുള്ളൂ. അതേസമയം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് വന്നു, എങ്ങനെയും കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ അവർക്ക് കുഴപ്പമില്ല, മാസം മാസം ശമ്പളം വരും. അവരുടെ പേര് കംപ്ലൈൻറ്റ് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും പറ്റുക? കൂടിപ്പോയൊരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ ഒരു സസ്പെൻഷൻ മാക്സിമം അങ്ങേയറ്റം അല്ലേ, അത്ര മാത്രമേ സംഭവിക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് എന്താ സംഭവിക്കുക? അപ്പോൾ ഒരു സാധാരണക്കാരൻ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവൻ്റെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ അവൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് എന്ത് ഗ്യാരണ്ടിയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ പറ്റുക? ഞാൻ ഈ പറഞ്ഞത് മുമ്പും എൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരാൾക്കൊരു സർജറിയുടെ ഭാഗമായിട്ട് നമ്മുടെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ പോയിട്ടുണ്ടായിട്ടുള്ളൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് ഏതൊരു വീഡിയോയിലകത്ത് ഒന്ന് രണ്ട് വീഡിയോസിനകത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് ഇവിടുത്തെ DMOനെ കൊണ്ടിട്ട് നേരിട്ട് റെക്കമെൻഡ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയത്. 1.5 മാസം വീട്ടിൽ ശവത്തെ പോലെ കിടക്കേണ്ടി എന്നൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ഓക്കെ.
നമ്മളെപ്പോഴും ഗർഭിണികളെ അമ്മ, the അപ്കമിങ് മാം, നമ്മൾ മറ്റേ ഫോട്ടോ എടുക്കുന്നു, മറ്റേ Mom to be, എന്തെല്ലാം ആഘോഷങ്ങളാണ് നമ്മുടെ വീട്ടിൽ.
അതെ, mom to be.
അത്രയും അവളെ രാജകുമാരിയായിട്ട് പ്രിൻസസ് ആയിട്ട് പ്രിൻസ് മോമായിട്ട് കൊണ്ടുചെന്ന് പ്രിൻസസ് മോമായിട്ട് കൊണ്ടുചെന്നിട്ട് നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നാൽ നമ്മൾ ഏതാണ്ട് വേശ്യാലയത്തിൽ ചെന്ന അവസ്ഥയാണ്. വേശ്യാലയത്തിൽ നിന്ന് മറ്റേ നമ്മൾ ആരാണ്ടൊക്കെ റേപ്പ് ചെയ്ത് ഗർഭിണിയാക്കി, അല്ലെങ്കിൽ വേശ്യാലയത്തിൽ ഈ മറ്റേ പണി ചെയ്തിട്ട്, പച്ചയ്ക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ മ്യൂട്ട് ചെയ്യണമെങ്കിൽ മ്യൂട്ട് ചെയ്യാൻ നിങ്ങൾക്ക്, പക്ഷെ അങ്ങനെ പണി ചെയ്ത് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് ചെല്ലുന്ന ഒരു രീതിയിലാണ് അവിടുത്തെ ഡോക്ടർമാർ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത്.
ട്രീറ്റ് ചെയ്യുന്നത്.
സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞ് രണ്ടാമത്തെ പ്രസവത്തിന്റെ സമയത്ത് കുഞ്ഞിന് ജീവനില്ല, അതിന് ഹാർട്ട് ബീറ്റ് ഇല്ല, അപ്പൊ അതുകൊണ്ട് അത് അബോർട്ട് ചെയ്യണം. അപ്പോ അവിടെ ഒരു നല്ല ഡോക്ടർ കണ്ടാൽ നല്ല മിടുക്കി, നല്ല സുന്ദരി, കാണാനൊക്കെ കൊള്ളാം, ഒരു റോയൽ ലുക്കൊക്കെ ഉണ്ട്. അപ്പം ആദ്യം നമുക്ക് ഗുളിയൊക്കെ വെച്ച് തന്നിട്ട് അത് ചെറിയ ഒരു സംഭവം അതിന്റെ 4 വീക്സ് എങ്ങാണ്ടേ ആയിട്ടുള്ളൂ, അപ്പൊ അതുകൊണ്ട് ഗുളിക വെച്ചാൽ മതി എന്ന് പറയുന്നു. നമ്മൾ വീട്ടിലേക്ക് ഗുളിയൊക്കെ വെച്ചിട്ട് പോകുന്നു. ഇത് പിന്നെ അത് കഴിഞ്ഞ് ഈ സംഭവം പുറത്തേക്ക് പോകും, ഈ കിടക്കുന്ന ചെറിയൊരു കട്ട അത് പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം കൂടി വേദന തുടങ്ങും. വേദന നമ്മുടെ പീരീഡ്സിന്റെ വേദനയോ പ്രസവ വേദനയോ ഒന്നും അല്ല, അതൊക്കെ മേലെ, അതായത് ഒരു കത്തി വെച്ച് നമ്മുടെ ആ ഭാഗത്തേക്ക് കുത്തി ഇറക്കിയാൽ അടിവയറ്റിലേക്ക് കുത്തി ഇറക്കി തിരിക്കത്തില്ലേ, <laughs> തിരിക്കത്തി എന്നൊക്കെ പറയുമായിരിക്കും, അതുപോലത്തെ വേദന. നമുക്ക് നിൽക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒന്നും പറ്റില്ല, ഒരാളോട് സംസാരിക്കാനേ പറ്റില്ല. അങ്ങനെ വേദനയും കൊണ്ട് രായ്ക്ക് രാമാനം ഞാൻ പിറ്റേ ദിവസം അവിടെ ഡോക്ടർ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, I can't bear എന്ന് പറഞ്ഞു. ഒരുവിധപ്പെട്ട വേദന സഹിക്കുന്ന ആളാണ് ഞാൻ. അവരെന്നിങ്ങനെ നോക്കി, ഡോക്ടർ എന്തെങ്കിലും ചെയ്യണം. അപ്പൊ ആദ്യം ഞാൻ ഈ ഡോക്ടറിനോട് ചോദിക്കുവാണ് വേദന ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു ഡോക്ടർ വളരെ തകർന്നടിച്ചിരിക്കുന്ന ആ വേദനയിൽ നിൽക്കുന്ന ആൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചെനിക്ക് സുഖിക്കാൻ കടന്നപ്പോൾ ഓർത്തില്ല. അവരോട്
ആ ഡോക്ടർ ചോദിക്കുന്ന ചോദ്യമാണ് സുഖിക്കാൻ കിടന്നപ്പോൾ ഓർത്തില്ലയോ എന്ന്. ഇവനെ ഡോക്ടറെന്നാണോ വിളിക്കുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വാക്കാണോ വിളിക്കുന്നത്? നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്തിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ എനിക്ക് ഇതുപോലത്തെ ശരിയേട് തോന്നിക്കഴിഞ്ഞാൽ നല്ല വർത്താനം തന്നെ ഞാൻ പറയും. തന്തയില്ലായ്മത്തരം തന്നെയാണ് ആ ഡോക്ടർ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ചെബുക്കല്ലടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത് ആ ഒരു സമയത്ത്. ഇങ്ങനെ പറയുന്ന ഡോക്ടേഴ്സ് ഇവരൊക്കെ ക്രിമിനൽസാണ്, ഇവർ ക്രിമിനൽസാണ്. അപ്പോഴും പല ആൾക്കാരും പറയുന്നൊരു സാധനമാണ്, ഞാൻ മുമ്പൊരു പ്രവീൺ പ്രണവ് ഇഷ്യൂവിൻ്റെ റിലേറ്റ് ചെയ്ത ആ ഒരു വീഡിയോസ് ഒക്കെ ഇട്ട ടൈമിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ പറ്റിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ പല ആരോ ഒരു ഡോക്ടറുടെ ഒരു സംഭവമായിരുന്നു. ഈ മെഡിക്കൽ ഉദ്യോഗസ്ഥരുടെ ബുദ്ധിമുട്ട്, സ്ട്രെസ്സ് കാര്യങ്ങളും നിങ്ങളാരും മനസ്സിലാക്കുന്നില്ല, അങ്ങനെ നിങ്ങൾ സംസാരിക്കരുതെന്നുള്ളത് ശരിയാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ, എനിക്ക് ഈ പറയുന്ന പോലെ മെഡിക്കൽ ഫീൽഡിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവരുടെ ഈ ഒരു സ്ട്രെസ്സ് പഠിക്കുന്ന ടൈമിലും വർക്ക് ചെയ്യുന്ന ടൈമിലൊക്കെ ഉള്ള അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ശരിയാണ്. പക്ഷേ അതൊരിക്കലും നിങ്ങളൊരു പേഷ്യൻ്റ് വരുമ്പോഴത്തേക്കിനും അവരുടെ അടുത്ത് അത് ആ ഫ്രസ്ട്രേഷൻ മുഴുവൻ തീർക്കാനുള്ള ഒരു ലൈസൻസ് ആക്കി എടുക്കരുത്. നിങ്ങൾ ചെയ്യുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. ഇപ്പം ഇങ്ങനെ ഒരു ഡോക്ടറെ ചോദിച്ചേക്കുന്ന ഒരു തന്തയില്ലായ്മത്തരമാണ്. ഇവൻ്റെ വീട്ടിലുള്ള ഇവൻ്റെ അമ്മയുടെ അടുത്താണെങ്കിലോ, ഇവൻ്റെ അമ്മ പണ്ട് ഇതുപോലെ കിടന്നു കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് ഇവൻ ഈ പറയുന്ന പോലെ എന്താ പറയുക, ഇങ്ങനെ ചോദിക്കാനെ കൊണ്ട് ജീവനോട് ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇവനൊരു ഭാര്യയില്ലേ ആ സമയത്ത്, അല്ലെങ്കിൽ ഇവനൊരു മകളുണ്ടാവും, അല്ലെങ്കിൽ മരുമക്കളുണ്ടാവും, അവരുടെ അടുത്തെല്ലാം ഇതേ ചോദ്യം തന്നെ ആയിരിക്കും ചോദിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതേപോലെ അവസ്ഥ ഉണ്ടായിട്ടുള്ള കുറേ ആൾക്കാർ കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോ താഴെ, അത് വായിക്കാം. വേദന എടുത്തു കരയുന്ന ഗർഭിണികളോട് ഗവൺമെൻറ് നേഴ്സുമാരുടെ സ്ഥിരം ഡയലോഗാണ് കാലകത്തി വെച്ച് കിടന്ന് സുഖിച്ചപ്പോൾ ഓർത്തില്ല എന്ന്. കോട്ടയം മെഡിക്കൽ കോളേജിൽ പണ്ട് എൻ്റെ ആൻറ്റി പ്രസവിക്കാൻ കിടന്നപ്പോൾ ഒരു നേഴ്സ് ഗർഭിണിയോട് ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ, കരണക്കുറ്റി നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ നോക്കും. നിങ്ങൾ പറഞ്ഞത് കറക്റ്റാണ്, എന്നോടും ഇത് തന്നെയാണ് പറഞ്ഞത്. മഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ നിന്നും ഇതേ ചോദ്യം ഞാൻ കേട്ടിട്ടുണ്ട് 2008 എൻ്റെ ഫസ്റ്റ് പ്രസവത്തിന്. അയ്യോ സത്യം സത്യം മതിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം കമൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ കമൻസ് കാര്യങ്ങളൊക്കെ ഇവർ ഇപ്പം നേരിട്ട് അവർക്ക് ഈ പറഞ്ഞ മറുപടി കാര്യങ്ങൾ ആ ടൈമിൽ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, നമ്മളൊരു ട്രീറ്റ്മെൻറ്റിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിനു ശേഷം നമ്മൾ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായി, ട്രീറ്റ്മെൻറ്റ് ശരിയാവുന്നില്ല, നമ്മളെന്തെങ്കിലും ഇതുപോലത്തെ പോക്കത്തരം വിളിച്ച് പറയുമ്പോൾ തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കൊരു പേടിയുണ്ടാവും, ശരിയായ രീതിയിൽ അവർ നമ്മളെ ട്രീറ്റ് ചെയ്തില്ലെങ്കിലോ, എന്നുള്ളൊരു സാധനം കാണിക്കും. ഇങ്ങനെ പറഞ്ഞ ആൾക്കാർ നമ്മൾ തിരിച്ചൊരു മറുപടി കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റിൽ എന്തെങ്കിലും പിഴവ് കാണിക്കും. എന്നിട്ട് അവർക്ക് പറഞ്ഞാൽ മതിയല്ലോ, മെഡിക്കൽ നെഗ്ലിജൻസ്, അവർക്ക് അറിയാതെ പറ്റിയൊരു പിഴവ് എന്ന് പറഞ്ഞ് അങ്ങ് തള്ളിക്കളഞ്ഞാൽ മതിയല്ലോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ആൾക്കാരാണ്, അവർക്ക് എന്ത് സംഭവിക്കാനാണ്? പണി പോകാനാണ്? പണിയൊന്നും പോവില്ല. നല്ല സാലറിയും കാര്യങ്ങളൊക്കെ അവരുടെ ഈ പറയുന്ന സ്ട്രെസ്സ് അതാണ് നിങ്ങൾ റീസൺ പറയുന്നത്, അതിനനുസരിച്ചുള്ള സാലറി കിട്ടുന്നില്ലേ? അപ്പം ഈ പറയുന്ന അങ്ങനത്തെ പോക്കൃത്തരങ്ങളൊന്നും കാണിക്കാൻ പാടില്ല നിങ്ങൾ. അത് ഏത് ഡോക്ടറാണെങ്കിലും ഏത് ഇതാണെങ്കിലും ശരി. അതിനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിച്ച ഒരാളുടെ കമൻറ്റോട് ഞാനിവിടെ വായിക്കാം. എൻ്റെ അനുജൻ്റെ വൈഫിൻ്റെ ഡെലിവറിക്ക് ഞാനാണ് ഹോസ്പിറ്റലിൽ നിന്നത്. പ്രസവവേദന എടുത്ത് എൻ്റെ നാത്തൂൻ കരയുമ്പോൾ ഒരു നേഴ്സ് പറയാണ്, അവളുടെ അടുത്ത് വളരെ മോശമായി കാലങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു, ഇങ്ങനെ വേദന തിന്നേണ്ടി വരുന്നു എന്ന് പച്ച ഭാഷയിൽ എൻ്റെ കിളി പോയി. ഒരു നിമിഷം ഞാൻ സ്തംഭിച്ചു പോയി. ആ സ്പോട്ടിൽ ഞാൻ അവർക്ക് റിപ്ലൈ കൊടുത്ത്, നിങ്ങളുടെ അമ്മ അങ്ങനെ കാല് വെച്ച് കൊടുത്തത് കൊണ്ടാണ് ഇന്നിങ്ങനെ നിന്ന് സംസാരിക്കാൻ നിങ്ങൾ ഉണ്ടായതെന്ന്. അവർ മിണ്ടാട്ടം മുട്ടി നിന്ന്. എനിക്ക് കലി വന്നിട്ട് അവരെ പറഞ്ഞപ്പോൾ അവർക്ക് പൊള്ളി. കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എൻ്റെ നാത്തൂനെയും കൂട്ടി പോകാമെന്ന് നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്ക് കുട്ടിയുടെയും തള്ളയുടെയും അടുത്തെടുത്താൽ നിങ്ങളെ ഞാൻ ബാക്കി വെക്കില്ല. ഭാഗ്യത്തിന് എൻ്റെ നാത്തൂനും കുട്ടിയും സുഖമായി ഇരിക്കുന്നു. എങ്ങനെ ഇരിക്കുന്നു? കൊടുക്കേണ്ട മറുപടി ഇതുപോലെ കൊടുക്കണം. പിന്നീട് അവർ പറഞ്ഞ ഇത് കേട്ടില്ലേ, പിന്നീട് കാണിച്ചു തരാമെന്നുള്ളത്. ഇങ്ങനത്തെ തോന്നിവാസം കാണിക്കുന്ന ഇവരെയൊക്കെ എങ്ങനെയാണ് ഇവിടെ നമ്മുടെ മാലാഖമാരെന്നൊക്കെ നമ്മൾ പല നേഴ്സുമാരെയും വിളിക്കാറുണ്ട് അല്ലേ, ഡോക്ടേഴ്സിനെയൊക്കെ നമ്മൾ വിളിക്കാറുണ്ട്. എല്ലാവരെയും നമുക്കങ്ങനെ പൂർണ്ണമായിട്ട് വിളിക്കാൻ പറ്റും. ഇങ്ങനത്തെ കുറേ ക്രിമിനൽസ് ഉണ്ട്. ഇങ്ങനത്തെ ക്രിമിനൽസിനെ ഈ ഫീൽഡിൽ നിന്ന് എടുത്ത് മാറ്റേണ്ടതാണ്. ഓക്കെ, ഇത് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ്, ഇങ്ങനെ ഒരാളൊരു സംസാരിച്ച് കഴിഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ രൂക്ഷമായിട്ട് അയാളുടെ ജോലി തെറിപ്പിക്കണം. ഒരിക്കലും ഒരു ഡോക്ടറിൻ്റെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്തൊരു ഡയലോഗാണത്. ഒരിക്കലും ഒരു മെഡിക്കൽ ഉദ്യോഗസ്ഥൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തൊരു ഡയലോഗാണത്. അതൊരു ക്രിമിനൽ കുറ്റമാണ്. ഇന്നിങ്ങനെ പറയുന്നവർ നാളെ ഇങ്ങനെ ചെയ്യില്ല എന്ന് എന്താണ് ഉറപ്പ്? ഇത്രയും സൈക്കോളായിട്ടുള്ള ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഡയലോഗ് പറയാൻ പറ്റുള്ളൂ അല്ലേ? പിന്നെ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഡോക്ടർമാരെ സപ്പോർട്ട് ചെയ്ത് വന്നൊരു കമൻ്റ് ഉണ്ട്. 50 ഗർഭിണികളെ കിടത്താനുള്ള bed capacity and staff capacity ഉള്ള സർക്കാർ ആശുപത്രിയിൽ 500 ഗർഭിണികൾ പ്രസവിക്കാൻ വരുമ്പോൾ സംഭവിക്കുന്നത് ഇതാണ്. സർക്കാർ ആശുപത്രികളെ ഡോക്ടർമാരെ നഴ്സുമാരെ ലേബർ റൂമിൽ 12 മണിക്കൂർ ഡ്യൂട്ടി ഷിഫ്റ്റിൽ 10 മടങ്ങ് ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ഏതെങ്കിലും സർക്കാർ വകുപ്പിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ദിവസേന 12 മണിക്കൂർ ഇത്തരം അധിക ജോലികൾ ചെയ്യാൻ തയ്യാറാണോ? ഇപ്പം ഇതിനകത്ത് ഞാൻ പറയുമ്പോഴത്തേക്കിന് ഇപ്പോൾ ഇവരുടെ സ്ട്രെസ്സ് കാര്യങ്ങൾ അങ്ങനത്തെ വലിയ ഹെവി വർക്ക് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊന്നും ഒരിക്കലും ഒരു വരുന്ന പേഷ്യൻ്റെ അടുത്ത് പറയാനുള്ള ഇങ്ങനെ ഇമാതിരി തെമ്മാടിത്തരം തന്തയില്ലായ്മത്തരം പറയാനുള്ള ലൈസൻസ് ആയിട്ട് എടുക്കരുത് നിങ്ങൾ. പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പമാണ് ഇത്. ഇത്രയും ബൾക്കായിട്ട് ഒരു 50 പേരെ കടത്തുള്ള ബെഡ് മാത്രമുള്ളിടത്ത് 500 പേര് വരുമ്പോഴത്തേക്കിന് കുറേ ബെഡുകൾ കൊണ്ടുവരിക അല്ലെങ്കിൽ ഡോക്ടേഴ്സിൻ്റെ എണ്ണം കൂട്ടുക, ഇത്തരം കാര്യങ്ങളൊക്കെ ആരോഗ്യ വിഭാഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ്. അതൊന്നും ഇവിടെ ചെയ്യാറില്ലല്ലോ. ഇവിടെ എന്താണ് നമ്മുടെ സിസ്റ്റം അതൊന്നും ചെയ്യാത്തത്? വോട്ട് ചോദിച്ച് വീട്ടിൽ വരുമ്പോഴത്തേക്കിന് അയ്യോ സാറേ എന്ന് പറയും. പിന്നെ നമ്മൾ ഇതൊക്കെ എന്താണെന്ന് നമ്മൾ ചോദ്യം ചോദിച്ചാൽ ഞാൻ മുഞ്ഞാന്ന് അവർ പറയും.
നമ്മുടെ സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണ്, ഇവിടുത്തെ പല ക്രിമിനൽസിൻ്റെയും കുറ്റമാണ്. ഓക്കെ, ക്രിമിനൽസ് എന്ന് ഉദ്ദേശിച്ച ഇത്തരം ചില ഡോക്ടേഴ്സ്, എല്ലാവരും അല്ല പറയുന്നത്, നല്ല ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് നേഴ്സുമാരുണ്ട്. മാലാഖയെന്ന് തന്നെ നമുക്ക് വിളിക്കാൻ തോന്നുന്ന ഒരുപാട് നേഴ്സുമാർ, ഒരുപാട് ഡോക്ടർമാരുള്ളൊരു സമൂഹം തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ഈ ഒരു മെഡിക്കൽ ഫീൽഡ്. പക്ഷേ ഇത്തരം ചില ആൾക്കാരോട് ഉണ്ടെന്നുള്ളത് ആലോചിക്കുമ്പോഴാണ് നമ്മൾ പേടി തോന്നുന്നത്. ഓക്കെ, ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കിനും നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ, ഇവിടെ എത്ര കേസസാണ് വരുന്നത്, ഇത്തരം റിപ്പീറ്റഡ്ലി ഓരോ കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ പേടിയാണ്ടേ. എന്തെങ്കിലും നിവൃത്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് വണ്ടാനം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകരുത്. സീരിയസ്ലി പറയണേ. എനിക്ക് പിന്നെ ബെറ്റർ ആയിട്ട് തോന്നുന്ന ഹോസ്പിറ്റൽ ഏതാണെന്നുള്ളത് എനിക്കിപ്പോഴും സത്യമായിട്ട് അറിയത്തില്ല, എവിടെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളത്. നമ്മുടെ മന്ത്രിമാർ പോകുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടും. പക്ഷേ മന്ത്രിമാർ പോകുന്ന എവിടെയാണ്? അങ്ങ് വിദേശത്തുള്ള ഏതെങ്കിലും അവിടെയൊക്കെ ആയിരിക്കും. അവിടെ പോകാനുള്ള ആസ്തിയൊക്കെ നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ല. പിന്നെ ഇത്തരം പറയുന്ന ഡോക്ടർമാരെയൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെ ഫീൽഡിൽ നിന്ന് ഒഴിവാക്കി ജോലി ഇല്ലാണ്ടാക്കി വിടേണ്ടതാണ്. പിന്നെ മെഡിക്കൽ ഫീൽഡിൽ അവരൊക്കെ വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഇനി ഉണ്ടാവാത്ത രീതിയിൽ അവരുടെ ലൈസൻസ് എല്ലാം റദ്ദാക്കി വിടേണ്ടതാണ്. ഒപ്പം ഡോക്ടർമാരുടെ അടുത്ത് ആവശ്യമില്ലാതെ വന്ന് പെരുമാറിയിട്ട് ദേഷ്യപ്പെടുന്ന ചില ടീംസും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. ഡോക്ടർമാരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും കുറേ തോന്നിവാസം വിളിച്ച് പറയുന്ന കുറേ ആൾക്കാരുണ്ട് പേഷ്യൻ്റായിട്ട് വരുന്നത്. അങ്ങനെയുള്ളവർക്കും നല്ല രീതിയിലുള്ള നടപടി കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ കംപ്ലയിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെതിരെയും സ്വീകരിക്കേണ്ടത് തന്നെയാണ്.